നമസ്കാരം, പൊതുവേദിയിലേക്ക് സ്വാഗതം. ADGPയെ മാറ്റുന്നതോടുകൂടി രാഷ്ട്രീയ വിവാദങ്ങൾ അടങ്ങും എന്ന് വിചാരിച്ചവർക്കൊക്കെ തെറ്റി. ആ മാറ്റിയ വിഷയവും വീണ്ടും ചർച്ചയാവുകയാണ്. ADGPയെ മാറ്റിയത് എന്തിനാകാം? മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് ADGP MR Ajith കുമാറിനെ ബറ്റാലിയനിലേക്ക് മാറ്റണമെന്ന് ഫയലിൽ നേരിട്ട് കുറിച്ചത്. ഈ മാറ്റത്തിന് പിന്നിൽ എന്തായിരിക്കാം കാരണം? അത് CPIയുടെ സമ്മർദ്ദമാണോ, അതോ ADGP RSS ബന്ധം സർക്കാരിന് ബോധ്യപ്പെട്ടതുകൊണ്ടാണോ? ഈ വിഷയമാണ് Pothuvedhi ഇന്ന് ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും പൊതുവേദിയിലേക്ക് സ്വാഗതം. നമ്മുടെ ആദ്യ കോളർ വർക്കലയിൽ നിന്ന് ഷിനോയാണ്. ഷിനോയ്, വലിയ സമയമെടുത്ത് ആലോചിച്ച് ഒരു മാസം കൊണ്ട് ഈ ADGPയെ മാറ്റിയത് എന്തുകൊണ്ടാകാം എന്നാണ് ഷിനോയ് വിചാരിക്കുന്നത്?
ഉറപ്പായിട്ടും RSS ആയിട്ടുള്ളൊരു ബന്ധം തന്നെയാണ് ഇതിന് കാരണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അത് സർക്കാരിന് ബോധ്യപ്പെട്ടു എന്നാണോ മനസ്സിലാകേണ്ടത്?
അത് ബോധ്യപ്പെട്ടത് ഇപ്പൊ ഈ പോയ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ കൃത്യമായിരുന്നു അതിന്റെ ഡീലിംഗ്. അപ്പൊ അത് പ്രതിപക്ഷം ഉന്നയിച്ചത് സത്യസന്ധമാണ് എന്നുള്ളത് ഇപ്പൊ പൊതുജനങ്ങൾക്ക് ബോധ്യമായി തുടങ്ങി, ബോധ്യപ്പെട്ടു. അത് അപ്പൊ അവരുടെ പാർട്ടി ഘടകങ്ങൾ അത് ചർച്ച ചെയ്ത് അത് ജനങ്ങൾക്ക് മനസ്സിലായി എന്നുള്ളത് ഏകദേശമൊക്കെ ഒരു ധാരണ അവർക്ക് കിട്ടി.
ആണ്.
അത് തന്നെയാണ് ഇപ്പൊ മാറ്റിയത്.
യെസ്, വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം.
ഒരു
ആലപ്പുഴയിൽ നിന്ന് കണ്ണൻ എന്നൊരു പ്രേക്ഷകൻ ചേരുന്നുണ്ട്. ശ്രീ കണ്ണൻ, എനിക്ക് തോന്നുന്നത് ദീർഘനാളായെന്ന് തോന്നുന്നില്ലേ പൊതുവേദിയിലേക്ക് വിളിച്ചിട്ട്?
അതെ സാർ, ഞാൻ ട്രൈ ചെയ്യുന്നുണ്ടല്ലോ, പക്ഷെ കിട്ടാറില്ല.
ട്രൈ ചെയ്യുന്നു, കിട്ടുന്നില്ല. അത് പലരും വിളിക്കുന്നതുകൊണ്ടാകാം.
അതെ അതെ
ഏതായാലും എന്നിട്ടും നിരന്തരം ശ്രീ കണ്ണൻ ശ്രമിക്കുന്നു എന്നതിൽ സന്തോഷം.
അതെ അതെ അതെ. എനിക്ക് പരാതിയില്ല സാറേ. അതുകൊണ്ട് പരാതിയില്ല, എല്ലാവർക്കും ലഭിക്കണ്ടേ.
അതെ അതെ. ഏതായാലും ഈ തർക്കത്തിൽ ശ്രീ കണ്ണൻ എന്ത് തോന്നുന്നത്? CPIയുടെ ഒരു ജയമായി കാണേണ്ടതുണ്ടോ ADGPയെ മാറ്റി എന്നുള്ളത്?
അത് സാറേ, ഇപ്പം മതേതര പാർട്ടികൾക്ക് എല്ലാവർക്കും ഒരേപോലെ അവകാശപ്പെടാം ഈ ഒരു ഇത്. പിന്നെ അതിൽ മാത്രമല്ല, ഇപ്പം സത്യസന്ധരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരാണ് നമ്മുടെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള കേരള പോലീസിൽ. അതിൽ എന്തെങ്കിലും തെറ്റുകൾ ആരെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മൾ നിയമപരമായിട്ടായിരിക്കും അവർ പെട്ടെന്ന് നമ്മളും ഈ മീൻകൊട്ടയിൽ നിന്നും മീൻ വേർതിരിക്കുന്ന കണക്ക് പെട്ടെന്ന് കൊണ്ട് എടുത്ത് പറ്റത്തില്ലല്ലോ. അതിൻ്റെതായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടാവും. അപ്പൊ അതനുസരിച്ച് സമയമെടുത്തൊക്കെ ആയിരിക്കും അവർ കൈകാര്യം ചെയ്യുന്നത്. അതിന് ഈ ഇപ്പൊ നമ്മുടെ രാജ്യത്ത് ഒരു പുതിയ പാർട്ടി രൂപീകരിക്കപ്പെട്ട ഇന്നത്തെ സാഹചര്യത്തിൽ കള്ളപ്പണം വെളുപ്പിക്കാനും ഭീകരവാദികൾക്ക് സപ്പോർട്ടും ആയിട്ട് മാറുന്ന ഒരു സാഹചര്യമാണ്. ഏതൊരു പുതിയ പാർട്ടി ഇന്ന് രൂപീകരിക്കപ്പെട്ടു കഴിഞ്ഞാൽ അത് നമ്മുടെ രാജ്യത്തിന് ദോഷമായിരിക്കും. ഇപ്പം അൻവർ രൂപീകരിച്ച പാർട്ടിക്കും ആ ഒരു ഭീകരവാദികളെല്ലാം കൂടെ അതിന് സപ്പോർട്ടായിരിക്കും. അത് നമ്മുടെ നാടിന് രാജ്യത്തിന് അത് ദോഷകരമായിരിക്കും.
യെസ്, വ്യക്തമാണ്. ജയകുമാർ എന്നൊരു പ്രേക്ഷകൻ തിരുവനന്തപുരത്ത് നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ജയകുമാർ, സ്വതന്ത്രമായൊരു തീരുമാനം ഞങ്ങൾ എടുക്കും എന്ന് CPIയുടെ ഉള്ളിൽ നിന്ന് ശബ്ദം ഉയർന്നു. നിയമസഭയിൽ സർക്കാരിനെ പിന്തുണയ്ക്കില്ല എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്, ADGPയെ മാറ്റിയില്ലെങ്കിൽ. ആ കാരണമാണോ അതോ ഈ അന്വേഷണ റിപ്പോർട്ടിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിലാണോ, RSS ബന്ധം തെളിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണോ ADGPയെ മാറ്റുന്നത്?
സാറേ നമസ്കാരം.
നമസ്കാരം.
ആദ്യമായിട്ട് പറയാനുള്ള ഒരു പാവം പിടിച്ച മനുഷ്യനായിരുന്നു ADGP. ഈ മുഖ്യമന്ത്രിക്കും മരുമോനും വേണ്ടി പറയുന്നതെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ടിരുന്ന ഒരു ADGP. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. 8-9 കൊല്ലം മുമ്പ് വേറെ ചെയ്തുകൊണ്ടിരുന്നത് വേറെ പോയപ്പോൾ ഇങ്ങോട്ട് മാറ്റി. സത്യസന്ധനായ ഓഫീസേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെല്ലാം ട്രാൻസ്ഫർ ചെയ്ത് അവരായിട്ട് വട്ടം ചുറ്റിച്ചു. എവിടെയെല്ലാം കള്ളനും കൊള്ളക്കാരും ഉണ്ടോ അവരെല്ലാം കൊണ്ടുവന്ന് കൊടുത്ത് അവാർഡ് കൊടുത്ത് എന്ത് ചെയ്താലും അവർ പ്രശംസിച്ച് അവാർഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്. മറ്റേ ഗുണ്ടകൾ, DYFIയുടെ ഗുണ്ടകൾ യൂത്ത് കോൺഗ്രസ്സുകാരെ അടിച്ചപ്പോഴത്തേക്ക് പ്രശംസിച്ച പോലെ സ്വയം ജീവരക്ഷയാണ് ചെയ്തതെന്ന് പറഞ്ഞതുപോലെ. ഒരു കാര്യമുണ്ട് സാറേ, CPI പറഞ്ഞിട്ടൊന്ന് CPI പറഞ്ഞുകൊണ്ട് എന്തിനാണ് ജനം ആരെങ്കിലും വിശ്വസിക്കുമോ? CPI ആ കസേര ഈ കസേരയിൽ മാറ്റാൻ CPIയുടെ ആവശ്യമുണ്ടോ? CPI പറയണമെങ്കിൽ അവിടുത്തെ ഇയാളെ സസ്പെൻഡ് ചെയ്യാൻ പറഞ്ഞു, അല്ലെങ്കിൽ ഡിസ്മിസ് ചെയ്യാൻ പറഞ്ഞു. ഇത് ഘടകകക്ഷികളാണ് അനുഭവിക്കാൻ പോണ അത്രയും. ഒരു രാജ്യസഭാ സീറ്റ് മാറ്റിയിട്ട് പോയ ജോസ് കെ മാണിയെ കാണാനേ ഇല്ല. ഇതൊക്കെ ഇനി അടുത്ത ഇലക്ഷൻ രംഗത്തിറങ്ങിയ ജനത്തിന് അറിഞ്ഞൂടെ? ഇതിപ്പോ ആരും പറയണ്ട, ഇപ്പൊ ജനത്തിന് അറിയാം എന്താണ് സംഭവിച്ചത്, ജനത്തിനറിയാം ഇല്ലേ?
യെസ്
അപ്പൊ അതുകൊണ്ട് ഈ സീറ്റിൽ നിന്ന് അപ്പുറത്ത് മാറ്റിയിട്ട് കാര്യമില്ല. ഇത് മുഖ്യമന്ത്രിയാണ് ആദ്യം രാജിവെക്കേണ്ടത്. അത് കഴിഞ്ഞ് ഈ പറഞ്ഞ കൊള്ളക്കാരന്മാരെ എല്ലാം പറഞ്ഞ് അവിടെ എവിടെയും വിട്ടിട്ട് പറ്റുമെങ്കിൽ നല്ലവരെ കൊണ്ടുനിർത്തി ഭരിച്ചാൽ കൊള്ളാൻ തോന്നുന്നു.
യെസ് യെസ്, വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. ജിതിൻ എന്നൊരു പ്രേക്ഷകൻ പാലക്കാട് നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ജിതിന് ദീർഘകാലമായി പൊതുവേദിയിലേക്ക് വിളിച്ചിട്ട് ഇന്ന് പെട്ടെന്ന് പൊതുവേദിയെ വീണ്ടും ഓർത്തു അല്ലേ?
നിയമസഭയിൽ ഓരോ കണ്ടപ്പോഴേ, നമ്മുടെ നിയമസഭയിൽ ഓരോ
നിയമസഭ കോലാഹലങ്ങൾ കണ്ടപ്പോഴെങ്ങനെ ചിരിക്കാതിരിക്കും എന്ന് തോന്നി അല്ലേ?
കണ്ടപ്പോ അതെ, ഇപ്പൊ നിങ്ങളെ ഓർത്തിട്ടാ പെട്ടെന്ന് വിളിച്ചത്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് പണ്ടുണ്ടായിരുന്ന സ്വാതന്ത്ര്യങ്ങൾ ഇപ്പൊ കിട്ടുന്നില്ലല്ലോ. 2019 അവസാനം കോവിഡിന്റെ പശ്ചാത്തലത്തില് നിങ്ങളുടെ ലൈവ് ടെലികാസ്റ്റിംഗ്, അതായത് നിയമസഭയിൽ നിന്ന് ലൈവ് തന്നുകൊണ്ടിരുന്നല്ലേ പണ്ടൊക്കെ നിങ്ങൾ. അപ്പൊ ഞങ്ങൾക്ക് എല്ലാ ദൃശ്യങ്ങളും കറക്റ്റായി കിട്ടിയിരുന്നു. ഇപ്പൊ നമ്മുടെ സഭാ TV sensor ചെയ്തിട്ട് നമ്മുടെ അടിയന്തരാവസ്ഥ കാലത്തൊക്കെ മാധ്യമങ്ങൾ സെൻസർ ചെയ്യുന്ന പോലെ സെൻസർ ചെയ്തിട്ടുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതാണ് ഞങ്ങൾ കാണുന്നത്. അപ്പൊ 2000 കോവിഡിന്റെ പശ്ചാത്തലത്തിലാണ് അത് അങ്ങനെ സംവിധാനം മാധ്യമങ്ങളെ ഉള്ളിൽ കയറ്റാണ്ടായത്. അത് ലൈവ് ടെലികാസ്റ്റിംഗിലാണ്. ഇപ്പൊ കോവിഡ് എല്ലാം കഴിഞ്ഞു.
അത് കണ്ടിരുന്നെങ്കിൽ നല്ലൊരു അടി കാണാമായിരുന്നു എന്നുള്ള ഒരു ആയിരുന്നു.
ഇനിയും അല്ല, ജനാധിപത്യമാണല്ലോ നമ്മൾ നിയമസഭ എന്ന് പറയുന്നത്, ജനാധിപത്യമാണല്ലോ. അവിടെ ഈ ജനാധിപത്യ സ്വഭാവം വേണമല്ലോ.
അവിടെ ജനങ്ങൾ തെരഞ്ഞെടുത്ത ആളുകൾ അവിടെ എന്ത് ചെയ്യുന്നുവെന്ന് അറിയാനുള്ള എല്ലാ അവകാശവും വോട്ട് ചെയ്ത ആളുകൾക്കുണ്ട്.
അപ്പോ നിങ്ങളെയൊക്കെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് ലൈവ് ടെലികാസ്റ്റ് അത് പഴയ പോലെ ചെയ്യണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ അത് നിങ്ങൾക്കും പണ്ടൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിയമസഭ ഈ റിപ്പോർട്ടിംഗ് വരെ ബഹിഷ്കരിച്ച കാലം പണ്ട് ചരിത്രങ്ങൾ പഴയ സീനിയർ മാധ്യമ പ്രവർത്തകർ ചോദിച്ചറിയാം. അപ്പൊ അങ്ങനെയൊക്കെ നിയമസഭ
ഇപ്പൊ മാധ്യമ പ്രവർത്തകർക്ക് ആ വീറും വാശിയും ധൈര്യവും ഒന്നും ഇല്ല എന്നാണ് പറയുന്നത് അല്ലേ?
വാശിയില്ല, സ്വന്തം അവകാശം നഷ്ടപ്പെട്ടിട്ട് ആ ഒരു ബോധം വരുന്നില്ല മാധ്യമ പ്രവർത്തകർക്ക് എന്ന് പറയുമ്പോൾ ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ വളരെ ദുഃഖമുണ്ട്. കാരണം നിങ്ങളുടെ അവകാശങ്ങൾ പോലും നിങ്ങൾക്ക് ചോദിക്കാൻ കഴിയാത്തൊരു പശ്ചാത്തലം. പോട്ടെ, അത് വേറെ വിഷയം, അത് വലിയ വിഷയമായതുകൊണ്ടും നിങ്ങളൊക്കെ ഒന്ന് ആലോചിക്കണം. പക്ഷെ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഹലോ.
ആ
അപ്പോൾ ഇത് ഈ സംഭവം പറയുമ്പോൾ ഇതിലിപ്പോ ഈ പുള്ളിക്കെതിരെ എടുത്ത നടപടി എന്ന് പറയുമ്പോൾ ഇതിൽ RSSന്റെ പേര് പറഞ്ഞിട്ടില്ല ഈ ഉത്തരവില്. ഈ സ്ഥലം മാറ്റുന്ന കാര്യത്തിൽ ഈ RSSന്റെ കൂടിക്കാഴ്ചയിലാണ് എന്ന് പറഞ്ഞിട്ടില്ല എന്നാ പലരും പറയണായിട്ട് എത്ര ശരിയാണെന്ന് അറിയില്ല. ഇപ്പൊ RSSന്റെ കൂടിക്കാഴ്ചയിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതായിരിക്കാം. ഇതിപ്പോ ഒന്നും പറയാതെ ഇദ്ദേഹത്തെ അങ്ങോട്ട് സ്ഥലം മാറ്റം എന്ന് പറയുന്നത് ഒരു ശരി, അത് സ്വാഭാവിക നടപടി മാത്രമാണ്. അല്ലാതെ ഇപ്പോ നമ്മൾ സ്വാഭാവിക സ്ഥലം മാറ്റങ്ങൾ പോലെ തന്നെ ഇത് കാണാൻ കഴിയുള്ളൂ. കാരണം വെച്ചാൽ ഇതിപ്പോ ഇങ്ങനെ RSSന്റെ കൂടിക്കാഴ്ചയിലാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങ് ശരി RSSന്റെ കൂടിക്കാഴ്ച എന്തോ RSS ഇങ്ങനെ ഈ മറ്റേ ഈ ഉദ്യോഗസ്ഥർ കാണാൻ പറ്റാത്ത സംഘടനയൊന്നുമല്ലല്ലോ. ഇന്ത്യ ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംഘടന, അതിന്റെ ഒരു മാതൃ സംഘടന പോലൊരു സംഘടന, അത് കണ്ടുകൊണ്ട്.
ഏതായാലും ഞാൻ ഈ ജിതിൻ ചെറിയൊരു BJP അനുഭാവിയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത് എന്തുകൊണ്ടായിരിക്കാം ഒരു ADGP?
അല്ല, ഞാനൊരു ദേശീയവാദിയാണ്. അല്ല, ഞാനൊരു അല്ല, ഈ ദേശീയത പറയുന്നവരൊക്കെ BJPക്കാരാന്ന് ചാപ്പ കുത്തരുത്.
അല്ല, ഞാൻ എന്നാലും അതുകൊണ്ട് BJPക്കാരാണെന്ന് പറഞ്ഞില്ല, ആ ഒരു അനുഭാവം ഉള്ള ആളായതുകൊണ്ടാണല്ലോ അത് പറഞ്ഞത്.
പണ്ട് ദേശീയവാദി ഈ പണ്ട് CPM ചാപ്പ് കുത്തുന്ന പോലെ
അപ്പം ഞാൻ ചോദിക്കുന്നത് എന്തുകൊണ്ടായിരിക്കാം ജിതിനെ ഈ ADGP പോയി കണ്ടിട്ടുണ്ടാവും? ഇദ്ദേഹത്തിന് എന്തെങ്കിലും വിശിഷ്ട സേവാ മെഡൽ കിട്ടാനായിരിക്കുമോ? എന്തായിരിക്കാം ഈ കൂടിക്കാഴ്ച?
അല്ല, അത് അവർ രണ്ടുപേരും വെളിപ്പെടുന്നു. നമ്മൾ അത് പറയേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഞാൻ പറയുന്നത് ഇവർക്ക് സസ്പെൻഡ് ചെയ്യാം, ചെയ്യണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ചെയ്തോട്ടെ. പക്ഷെ കാരണം പറയണം.
അല്ല, ഈ ഞാൻ ചോദിക്കുന്നത് ഈ സംസ്ഥാനം ഭരിക്കുന്ന ADGP ഇങ്ങനെ നിരന്തരം മാർച്ചിൽ പോയി Dattatreya Hosabale കാണുന്നു, ഡിസംബറിൽ ചെന്ന് രാം മാധവിനെ കാണുന്നു, അങ്ങനെ ഈ മാസം തോറും ഈ നേതാക്കളെയൊക്കെ കാണാൻ എന്തായിരിക്കാം കാരണമെന്നൊരു ചോദ്യം നിങ്ങൾക്ക് സ്വാഭാവികമായും ഇല്ലേ?
അതായത് RSS എന്ന പോലെ ഒരു ദേശീയ ഐഡിയോളജി വെക്കുന്ന ഒരു സംഘടനയെ കൂടി കാണുന്നതുകൊണ്ട് വലിയ തെറ്റുന്നില്ല. പക്ഷേ ഇവർക്ക്
അങ്ങനെ VD സതീശനെ കാണുന്നില്ല, അല്ലെങ്കിൽ ഇപ്പോൾ ദേശീയ അല്ല അദ്ദേഹത്തെ പോയി കാണുന്നില്ലല്ലോ ADGP.
ആർക്കും തെറ്റില്ല. അതായത്
അതേപോലെ ഒട്ടനവധി ദേശീയ നിലപാടുകളുള്ള പ്രസ്ഥാനങ്ങൾ വേറെയുണ്ടല്ലോ, അപ്പോൾ സന്നദ്ധ സംഘടനകളുണ്ട്, അവരുടെ ഒന്നും RSS ഒരു സന്നദ്ധ സംഘടനയാണെന്നാണല്ലോ പറയുന്നത്.
അല്ല, അത് അവർക്ക് അത് അത് അത്
അപ്പോൾ സ്വാഭാവികമായി അതിൻ്റെ ഒന്നും നേതാക്കളെ ഒന്നും പോയി ഇദ്ദേഹം കാണുന്നില്ല.
അത്
ഈ RSS നേതാക്കളെ ഇങ്ങനെ പോയി സന്ദർശിക്കുന്നതിൻ്റെ കാരണം എന്തായിരിക്കും എന്ന് ജിതിൻ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ?
അത് അത് അതായത് അത് കാണാത്തത് ആ സംഘടനകളാണ് തീരുമാനിക്കേണ്ടത്. അത് എന്തുകൊണ്ട് ഞങ്ങളെ വന്ന് കാണുന്നില്ല എന്ന് ആ സംഘടന തീരുമാനിക്കണം. പക്ഷെ ഇവിടെ ഈ ADGP എടുത്ത നടപടി എന്താ, നടപടിയെടുക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും സർക്കാരിനുണ്ട്. കാരണം സർക്കാരിന്റെ ഒരു ഉദ്യോഗസ്ഥൻ മാത്രമാണ് ADGP. അപ്പൊ നടപടിയെടുക്കാനുള്ള സ്വാതന്ത്ര്യം, പക്ഷെ എന്തിന് നടപടി എടുത്തു എന്ന് വ്യക്തമാക്കും കൂടെ വേണം. ഇതിൽ ഞാൻ അറിയുന്ന, ഞാൻ നിങ്ങളെ പല മാധ്യമങ്ങളെ പലതും റിപ്പോർട്ട് ചെയ്ത് RSSന്റെ കൂടിക്കാഴ്ചയിലല്ല, അങ്ങനെ പേര് പ്രത്യേകം പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കേട്ടത്. ശരിയാണെന്നറിയില്ല, നിങ്ങളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകരിൽ ഞാൻ പറഞ്ഞത്. പക്ഷെ അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ അതൊരു വലിയ തെറ്റാണ്. എന്തിനാ ഒരാളെ സ്ഥലം മാറ്റുന്നു എന്ന് പറയാൻ ഒരു ഇതുണ്ട്. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടുള്ള ഒരു സർവീസുള്ള ഉദ്യോഗസ്ഥൻ സ്ഥലം മാറ്റുന്ന ആ രീതിയിൽ മാത്രമേ ഇതിനെ കാണാൻ കഴിയില്ല. അല്ലാതെ ഒരു ശിക്ഷാ നടപടിയായിട്ടൊന്നും പിന്നെ കാണാൻ കഴിയില്ല.
ഏതായാലും CPIയുടെ സമ്മർദ്ദമാണ് എന്ന് സംശയിക്കുന്നവരെ കുറ്റം പറയാൻ പറ്റില്ലായിരിക്കും അല്ലേ?
പക്ഷെ ഞാൻ ആ CPIയുടെ സമ്മർദ്ദമാണെന്നൊന്നും ഒരിക്കലും, കാരണം CPIയുടെ സമ്മർദ്ദമാണെങ്കിൽ ഇത്ര മുമ്പേ മാറ്റേണ്ടതായിരുന്നു.
തോന്നുന്നില്ല,
പക്ഷെ അങ്ങനെ സമ്മർദ്ദമൊന്നുമല്ല. പിന്നെ നിയമസഭ വരുന്ന സമയത്ത് ഒരു അനാവശ്യ ചോദ്യം ഒഴിവാക്കുക എന്നൊരു ഇതായിരിക്കാം. അപ്പൊ നമ്മൾ പക്ഷെ നിയമസഭയിൽ നിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിങ്ങളെങ്കിലും സംസാരിക്കുന്നു കുറഞ്ഞ പക്ഷം എന്ന്.
താല്പര്യം കൊണ്ടായിരിക്കാം. അല്ല, ഞാൻ സ്വാഭാവികമായി ഞാനത് പറയാം. അതായത് ഞങ്ങൾക്ക് ചോദ്യോത്തരവേളകൾ പകർത്താനുള്ള അവകാശമാണ് എല്ലാ കാലത്തും തന്നിരിക്കുന്നത്. ചോദ്യോത്തരവേളകളിൽ ഇപ്പോഴും ഞങ്ങൾക്ക് അവിടെ പകർത്താം, അതിൽ തെറ്റില്ല. പക്ഷെ അതിന് ശേഷമുള്ള ചില സന്ദർഭങ്ങൾ പലപ്പോഴും സർക്കാരിന് പ്രത്യേക സ്പീക്കറുടെ അനുമതി അന്നും വേണമായിരുന്നു, ഇന്നും വേണം. അതിലങ്ങനെ വലിയൊരു വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ജിതിന് അങ്ങനെ ഒരു ആരോപണമുള്ള സ്ഥിതിക്ക് ഞാൻ അതൊന്നുകൂടി വിശദമായി അന്വേഷിക്കാം. യെസ്, വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. ജോസഫ് എന്നൊരു പ്രേക്ഷകൻ തൃശ്ശൂരിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ജോസഫിന് എന്തു തോന്നുന്നു, ഇത് എന്തുകൊണ്ടായിരിക്കാം? ഈ ശ്രീ ജോസഫ് ഒരു തൃശ്ശൂർക്കാരനും കൂടി ആയതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഈ പൂരം കലക്കിയത് ഈ BJPയെ ജയിപ്പിക്കാനാണെന്ന് ശ്രീ ജോസഫ് വ്യക്തിപരമായി വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും സുരേഷ് ഗോപിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആ പരിപാടി നടത്തിയെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ വേറെ കാര്യം പറയട്ടെ, ഞാൻ തൃശ്ശൂരിലെ മുക്കാപേരക്കാരനാണ്. എന്റെ തറവാട് അരുണപേര എന്ന സ്ഥലത്താണ്. രണ്ടാമത്തെ കാര്യം, ഞാനൊരു 13 മാസമായിട്ട് ബെഡ് ആണ്. കോൺസിക്വന്റ് വെരി സീരിയസ് ആയിട്ടുള്ള ഒരു ആക്സിഡന്റ് പറ്റിയിട്ട് ഞാൻ അതിനു മുമ്പൊക്കെ ഞാൻ സ്ഥിരമായിട്ട് ഇതിൽ പങ്കെടുത്തിരുന്ന ഒരാളാണ്. പിന്നെ വേറെ കാര്യം പറയട്ടെ, പിണറായി വിജയൻ ഇപ്പൊ CPM ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ നല്ല മനുഷ്യനായി മാറും.
ആ ശരി.
ഈ അൻവർ CPMന്റെ കൂടെ നിൽക്കുമ്പോൾ മഹാപൊട്ട മനുഷ്യനായില്ലായിരുന്നു, ഇപ്പൊ നല്ല മനുഷ്യനായില്ലേ? പിന്നെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ആന്റി കമ്മ്യൂണിസ്റ്റോ ഉള്ളു, ബാക്കിയൊക്കെ ഒറ്റക്കെട്ട. കോലീബി സഖ്യമൊക്കെ ഓർമ്മയില്ലേ, വടകര ബേപ്പൂരൊക്കെ. പിന്നെ ഞാൻ പറയാണ്, ഇവിടെ കേരളത്തിൽ ഭരണം കിട്ടാൻ കൂടി BJP petrol bunk Kumbhakonam, അതുപോലെ ഇവിടെ കൊറിയകളിലെ ആൾക്കാർ പറയാറുണ്ട് ഏറ്റവും കൂടുതൽ പിരിവ് അടിക്കുക BJPക്കാരെന്ന്. പിന്നെ കോൺഗ്രസിന് പിന്നെ അണ്ണാൻ കുഞ്ഞിനെ മരങ്കേറ്റം പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. പെണ്ണ് വിഷയമായാലും കൈക്കൂലിയായാലും അവരെ വെട്ടിക്കാൻ ആരെങ്കിലും ഉണ്ടാകും. മോട്ടിലാൽ നെഹ്റു ഇങ്ങോട്ട് ഉള്ള ചരിത്രം പറയണം. രാഹുൽ ഗാന്ധി പറയാം, കൊളംബിയ മദാമയുടെ കൂടെ പോലീസ് പ്രൊട്ടക്ഷനിൽ സംരക്ഷണത്തിൽ പട്ടാളത്തിന്റെ പ്രൊട്ടക്ഷനിലെ സംഗതികൾ ഒരുമിച്ച് കൂടി മനുഷ്യനാണ് കുമരകത്ത്. അപ്പൊ അങ്ങനെ കോൺഗ്രസിനും BJPയൊക്കെ വെച്ച് നോക്കുമ്പോ എപ്പോഴും നമ്മുടെ ഇടതുപക്ഷം തന്നെ യൂണൈറ്റ് എന്നാ പറഞ്ഞല്ലോ. കൊല്ലാനും വെട്ടി കൊല്ലാനും ബോംബ് നോക്കാം മാർക്സ് പറഞ്ഞില്ലേ, യൂണൈറ്റ് സംഘടിക്കാന്ന് പറഞ്ഞിട്ടുള്ളൂ. പിന്നെ കോമ്രേഡ് എന്ന് പറഞ്ഞ സഖാവാണ്. സഖാവ് എന്ന് പറഞ്ഞ വെറും സുഹൃത്തു എന്നുള്ളതല്ല, വളരെ വാസ്റ്റ് മീനിങ് അതിനുള്ളത്. പങ്കാളിയാണ്, പങ്കാളി, ജീവിത പങ്കാളി എന്ന് പറയില്ലേ, ജീവിത സഖി എന്ന് പറഞ്ഞ മാതിരിയാണ് ഈ കോമ്രേഡ്. സഖാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടുകാരനല്ല, അതിനേലും വലിയ വ്യാപകമായിട്ടുള്ള പരിപാടിയാണ്. ഇപ്പൊ പിണറായി വിജയൻ പാർട്ടി വിട്ട് നോക്കിയാൽ, CPM വിട്ട് കോൺഗ്രസ് കയറി മിണ്ടാണ്ടി നോക്കിയാൽ അതെന്തായാലും അവർക്ക് പാർലമെന്റ് വ്യാപകമൊന്നുമില്ല. ഇത് കൂടി കഴിഞ്ഞാൽ അവർക്ക് ചാൻസ് കിട്ടില്ല. 75 ദിവസം കഴിഞ്ഞാൽ നരേന്ദ്രമോദി അദ്വാനി
അല്ല, ഇത് നേരെ ശ്രീ ഞാൻ ജോസഫ് വിഷമിക്കരുത്, ഞാൻ നേരെ തിരിച്ചും പറയുകയാണ്. ഈ അൻവർ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴാണ് കേട്ടോ നിങ്ങൾക്ക് മഹാനായത്. അങ്ങനെ വന്ന മഹാന്മാരായ ഒരുപാട് ആളുകളുണ്ട്. അവിടെ ഇരിക്കുമ്പോൾ ജോസ് കെ മാണി എന്തായിരുന്നെന്ന് അറിയാലോ, ഇവിടെ എത്തിയപ്പോൾ അദ്ദേഹം മഹാനായി. അങ്ങനെയാണ് അത്, പാർട്ടി ഇങ്ങോട്ട് മാറുമ്പോൾ മഹാനാവും, ചിലർക്ക് അങ്ങോട്ട് പോകുമ്പോൾ അവർക്ക് മഹാനായി. ഏതായാലും ജോസഫിൻ്റെ ആരോഗ്യം കുറേ കൂടി പെട്ടെന്ന് മാറട്ടെ എന്നും നമ്മുടെ പൊതുവേദിയിൽ സജീവമായി ഉണ്ടാകണം. ഒപ്പം തന്നെ കിടപ്പിലായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരോഗ്യം കൂടുതൽ നല്ല രീതിയിൽ വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. വളരെ നന്ദി ജോസഫ്, ആ സാഹചര്യത്തിൽ പോലും പൊതുവേദിയിലേക്ക് വിളിക്കുകയും അഭിപ്രായങ്ങൾ പങ്കുവെക്കുകയും ചെയ്തു. രാജൻ കൊല്ലത്ത് നിന്ന് വിളിക്കുന്നു. ശ്രീ രാജന് എന്ത് തോന്നുന്നു? ശ്രീ രാജൻ, ഈ CPI പേടിച്ചു തുടങ്ങിയോ CPM?
സാറേ, എനിക്ക് പറയാനുള്ളത്, ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടി, പല സ്ഥലത്തും ഭരണമുള്ള ഒരു പാർട്ടിയിലെ ഒരു നേതാവിനെ ഒരു പോലീസുകാരൻ ചെന്ന് കണ്ടാൽ എന്താ സാറേ കുഴപ്പം? എനിക്ക് മനസ്സിലാകുന്നില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇയാളെ മാറ്റിയത് എന്തിനാ ഈ കുഴപ്പമില്ലെങ്കിൽ?
എനിക്ക് അത് അതിന്
പിന്നെ
അതാ ഞാൻ പറയാൻ പോകുന്നത്. ഒരു മിനിറ്റ്, ഇവര് ഇവിടെ എല്ലാം ഈ പ്രതിപക്ഷവും CPM ഐയും എല്ലാം കൂടെ കിടന്നങ്ങ് ബഹളം വെക്കുക, മാറ്റും മാറ്റും, അയാൾ മാറ്റി. പക്ഷെ ഞാൻ പറയുന്നത് എന്തുവാ, VD സതീശനും പിന്നെ മോഹൻ മാവുങ്കലിന്റെ കൂട്ടുകാരൻ പിന്നെ K സുധാകരനും പാണക്കാട് തങ്ങളെ കാണാൻ പോയ ഒരു കുഴപ്പമില്ല. ഇയാളൊന്നും കാണാൻ പോയതിന് എന്താ കുഴപ്പമില്ല? അന്നത്തെ കേരളത്തിന്റെ ആകാശം ഇടിഞ്ഞു വീണു. എനിക്ക് മനസ്സിലാകുന്നില്ല.
അല്ല, ഞാൻ ശ്രീ രാജനോട് ചോദിക്കട്ടെ, എനിക്ക് അറിയാത്തൊരു കാര്യമായതുകൊണ്ടാണ്, എന്തിനായിരിക്കാം പോയി കണ്ടിട്ടുണ്ടാവുക?
എന്നിട്ട് രണ്ടാഴ്ചയായിട്ട് ഇത് തന്നെയാ പറയുന്നത്. ആ എന്തിനേലും ആയിക്കോട്ടെ, ഇത് പ്രൊമോഷനോ അല്ലെ അവാർഡോ.
ഞാൻ വിചാരിക്കാം എന്തെങ്കിലും വിശേഷ സേവാ മെഡൽ അവാർഡിനായിരിക്കും അല്ലേ?
സാറേ, എത്രയോ പേര് കാണാൻ പോകുന്നു. ഞാൻ ചോദിക്കട്ടെ, VD Satheesan പോയി കണ്ടില്ലേ ദത്താത്രേയ?
അല്ല, ഇതിനൊരു തമാശ ഈ പ്രതിപക്ഷ കക്ഷികളിൽ ചിലരൊക്കെ ഇപ്പോൾ കവലപ്രസംഗത്തിലൊക്കെ കേൾക്കുന്നത് K Surendran RSS നേതാക്കളെ കാണുന്നതിനേക്കാൾ DGP പോയി RSS നേതാക്കളെ കാണുന്നു.
ആ ആ യെസ്, അത് പോട്ടെ. ഒരു സെക്കൻഡ്. VD Satheesan ഇതിനിടയ്ക്ക് ദത്താത്രേയ പോയി കണ്ടു, പുനർജനിയുടെ അന്വേഷണം നിർത്താൻ വേണ്ടി, ED അന്വേഷിക്കാതിരിക്കാൻ വേണ്ടി.
അതെ, അത് ഈ ദത്താത്രേയക്ക് എന്താ പുനർജനി അന്വേഷണമായിട്ട് ബന്ധം?
അതെന്താ പറയാത്തെ? ഇത് അന്വേഷിക്കരുത്, ED അന്വേഷിക്കാതിരിക്കാൻ.
അന്വേഷിക്കാതെ സമ്മർദ്ദം ചെലുത്താൻ.
അതറിഞ്ഞില്ലേ സാറ്?
ശരി, അത് ശരി.
അത് അതിനിടയ്ക്ക് സംഭവിച്ചു. ഞാൻ പറയുന്നത് എന്തുവാ, ഞാനിപ്പോ 3 ആഴ്ചയായിട്ട് ഇവിടെ ഇല്ലായിരുന്നു, ഞാൻ നിങ്ങളെ വിളിച്ചുമില്ല, ഞാൻ UP-യിലായിരുന്നു.
ആ
ഗോരഖ്പൂർ, ലക്നൗ ഇതൊക്കെ കണ്ട് ഞാൻ അതിശയിച്ചു പോയെന്നുള്ള.
ഏ
15 വർഷം മുമ്പ് UP ഒന്നും അല്ലായിരുന്നു, ഇപ്പൊ പോയിന്ന് കാണാം.
ആ
BJP ഭരിക്കുന്നതിന്റെ ഗുണം ഒന്ന് കാണാം. ഇപ്പൊ മുമ്പ് CPM പിന്നെ ഇവിടുത്തെ ഈഴവരുടെയും നായന്മാരുടെയും പാർട്ടിയായിരുന്നു. ഇപ്പൊ അത് പോയി, SDPIയും PFIക്കാരും അതിനകത്ത് കയറിയേക്കുന്നേ. അതുകൊണ്ട് അടുത്ത പ്രാവശ്യം വോട്ട് ചെയ്ത് കോൺഗ്രസിനെ ജയിപ്പിച്ചാൽ ഇവിടെ കുഞ്ഞാലിക്കുട്ടി ഭരിക്കും. അപ്പൊ അതുകൊണ്ട് ബുദ്ധിയുള്ള കേരളത്തിലെ ആൾക്കാർ BJPക്ക് വോട്ട് ചെയ്ത് ജയിപ്പിക്കണം. ഞാൻ അത്രേ പറയുന്നുള്ളൂ.
എന്തായാലും കൊള്ളാം. ശരി, ഒരു ചെറിയ ഇടവേള അനിവാര്യമായതുകൊണ്ടാണ് പെട്ടെന്ന് മടങ്ങിയെത്താം. Short break. Yes, വടകരയിൽ നിന്ന് ശ്രീ ബാലകൃഷ്ണൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ബാലകൃഷ്ണനെയും കണ്ടിട്ട് കുറേ കാലമായല്ലോ. ശ്രീ ബാലകൃഷ്ണൻ, എന്തു പറ്റി ഈ വയനാട് തിരക്കിൻ്റെയൊക്കെ ഈ പ്രശ്നമൊക്കെ വന്നപ്പോൾ കുറച്ച് കാലത്തേക്ക് പൊതുവേദിയൊക്കെ വിട്ടുപോയോ?
നമസ്കാരം സാർ.
അതോ ഞാൻ ഇല്ലാത്തപ്പോഴാണോ കൂടുതലും വിളിക്കുന്നത്?
അല്ല സാർ, എനിക്കൊരു ദുഃഖമുണ്ടായി. എൻ്റെ മൂത്ത സഹോദരി മരണപ്പെടുകയുണ്ടായി.
എന്ത് പറ്റി? അയ്യോ, ആഹാ,
3 മാസമാകുന്നു, 22 3 മാസമാകുന്നു. ആ ഒരു ദുഃഖത്തിലായിരുന്നു.
അത് ശരി. ഓഹോ. അപ്പോൾ സഹോദരി എത്ര വയസ്സായി?
61 വയസ്സായി.
61 വയസ്സെന്ന് പറഞ്ഞാൽ ഇന്ന് അത്ര ഒരു വലിയ വയസ്സല്ല. ഇന്നത്തെ കാലത്ത് 61 ആളുകൾ വളരെ യങ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. ഏതായാലും ആ ദുഃഖത്തിൽ ന്യൂസ് 18 ഞങ്ങളുടെ ദുഃഖം രേഖപ്പെടുത്തുകയാണ്.
വളരെ നന്ദി സർ. സത്യത്തിൽ ഈ
എന്തെങ്കിലും അസുഖത്തെ തുടർന്നായിരുന്നോ മരണം?
അറ്റാക്കായിരുന്നു.
അറ്റാക്ക് വന്നു. ഏതായാലും അവർ ദൈവസന്നിധിയിലെത്തി എന്ന് നമുക്ക് വിശ്വസിക്കാം.
ഹലോ,
ശ്രീ ബാലകൃഷ്ണൻ, ഏതായാലും ഈ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ ശ്രീ ബാലകൃഷ്ണൻ ഇന്നത്തെ ഈ പൊതു രാഷ്ട്രീയ ചിത്രം കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഈ ഇന്നത്തെ നിയമസഭയിലെ കസർത്തും ഒപ്പം ഈ ADGPയെ മാറ്റിയതും ഒക്കെ കേൾക്കുമ്പോൾ.
നിയമസഭയിലെ കസർത്തൊന്നും നമുക്ക് മുമ്പേ പരിചയമുള്ളതല്ലേ സർ. കേരളത്തിൽ കേരള നിയമസഭ ജനാധിപത്യത്തിന്റെ കോവിലാണെങ്കിലും അത് ഒരു തെരുവ് സംഘത്തിന്റെ, ഗുണ്ടാ സംഘത്തിന്റെ കയ്യിൽ അകപ്പെട്ട പോലെയാണ് അടുത്ത കാലത്ത് നമുക്ക് അനുഭവപ്പെടുന്നത്. പക്ഷെ ഈ അൻവറിന്റെ കാര്യത്തിലും ഈ ADGPയെ മാറ്റിയതും കേൾക്കാമോ സർ?
കേൾക്കുന്നു.
ഈ ADGPയെ മാറ്റിയതും അൻവറിന്റെ സംഭവത്തെക്കുറിച്ചും നമുക്ക് ഏറെയൊന്നും പ്രതികരിക്കാനില്ല സർ. കാരണം CPM സംബന്ധിച്ചിടത്തോളം ഈ പോപ്പുലർ ഫ്രണ്ട് പോലത്തെ ഭീകരവാദ സംഘടനയെ സംഘടിപ്പിക്കാൻ ചില, ഞാൻ നാമം പറയുമ്പോൾ അത് തെറ്റിദ്ധരിക്കേണ്ട, ചില മുസ്ലിം, ഞാൻ വർഗീയവാദി ആയതുകൊണ്ട് പറയുന്നല്ല, ഞാൻ കേരള രാഷ്ട്രീയത്തിൽ ചിത്രീകരിച്ചുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നതാണ്, ചില മുസ്ലിം നാമധാരികളും പണക്കാരും കൊള്ളക്കാരും ഇവർക്ക് ആവശ്യമാണ് സർ. കഴിഞ്ഞ കാലത്തിലെ കേരള രാഷ്ട്രീയം പരിശോധിക്കുമ്പോൾ നമുക്ക് അങ്ങനെയാണ്. അത് അവസാനം അവർ എന്താവും, അടിപിടി കൂടും. പക്ഷെ സത്യത്തിൽ അൻവർ ഒരു പ്രസ്ഥാനം ഉണ്ടാക്കുന്ന, ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുന്ന, അതിലൊന്നും യാതൊരു കഴമ്പും കാര്യമില്ല. അതുകൊണ്ടൊന്നും CPM സംബന്ധിച്ച് ഒന്നും സംഭവിക്കില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത് കേരള രാഷ്ട്രീയത്തിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടിനെ കുറിച്ചാണ്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ ഈ ദേശീയ തലത്തിൽ എല്ലാ സ്ഥലത്തും CPM കൂടുതൽ എന്റെ പരിമിത അറിവ് വെച്ച് പരിശോധിക്കുമ്പോൾ അവരായിരുന്നു എല്ലാ സ്റ്റേറ്റിലും ഉണ്ടായിരുന്നത്. അവരെ സ്ഥിതി എന്താന്ന് വെച്ചാൽ ഉപ്പ് വെച്ച കല്ല് പോലെ ആവുന്നതാണ്. കാരണം CPIയും ബിനോയ് വിശ്വവും പ്രതികരിക്കേണ്ടത് ഇതിലും വലിയ പ്രശ്നങ്ങളൊക്കെ കേരളത്തിലുണ്ടായിട്ടുണ്ട്. ഇപ്പൊ എന്താ സംഭവിച്ചത്? ഈ ലോകത്തിലെ ഏറ്റവും വലിയ സാംസ്കാരിക സംഘടനയായ, ഏറ്റവും വലിയ സന്നദ്ധ സംഘടനയായ RSSനെ ഒരു ADGP പോയി കണ്ടെന്ന് പറഞ്ഞാൽ കേരളത്തിൽ മഹാ അത്ഭുതമായിരിക്കും. പക്ഷെ മറ്റ് പലരും ഈ RSSുമായിട്ടൊന്നും ബന്ധപ്പെടുവാനും അവരുടെ സേവാഭാരതിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് അറിയാനും വെമ്പൽ കൊള്ളുകയാണെന്നാണ് ഞാൻ എന്നെ മനസ്സിലാക്കിയത്. കാരണം കോവിഡ് കാലത്ത് എന്നെ നിർദ്ധയനായ എന്റെ കയ്യിൽ കൂടി
അല്ല, പക്ഷെ അതാണിതിൽ രസം. സേവാഭാരതി നേതാക്കളെ ഒന്നും ഇദ്ദേഹം പോയി കണ്ടിട്ടില്ല.
സേവാഭാരതി RSS ആണ് സർ.
അതെ, അത് അതിനൊരു വേറൊരു സംവിധാനം ഉണ്ടല്ലോ.
RSS ആണ് ഫൗണ്ടേഷൻ RSS ആണ് സാർ.
അല്ല, ഫൗണ്ടേഷൻ എല്ലാറ്റിൻ്റെയും RSS ആണല്ലോ. BJPയുടെയും വിദ്യാർത്ഥി പരിഷത്തിൻ്റെയും BMSൻ്റെയും ഒക്കെ ഫൗണ്ടേഷൻ RSS ആണല്ലോ.
എല്ലാം ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ സാർ. എന്റെ ഏറ്റവും അടിസ്ഥാന വർഗത്തിൽപ്പെട്ട എൻ്റെ കയ്യിൽ കൂടി നിർദ്ദയ പാവങ്ങൾക്ക് കോവിഡ് കാലത്ത് ഒരുപാട് മെഡിസിനുകൾ ഞാൻ മേടിച്ചു കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട് സാർ.
സന്തോഷം.
അതാണ് സാർ RSS. പിന്നെ RSSനെ ഒന്നും ഭയപ്പെടുത്താൻ അൻവറോ CPIയോ, പിന്നെ പിണറായി വിജയൻ RSSന് ഭയങ്കര പേടിയാ. കാരണം കോടി വിലയിട്ട് എന്നൊക്കെ പറയുന്നത് കേട്ടു. പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ കേരള സംസ്ഥാനം CPIM Kerala പാർട്ടിയായി കഴിഞ്ഞിരിക്കുന്നു. അതും ഈ അന്ത്യം വരുന്ന തോന്നുന്നത് എനിക്ക്.
യെസ്, ഏതായാലും മറ്റൊരു പ്രേക്ഷകൻ കൂടി കാത്തു നിൽക്കുന്നതുകൊണ്ടാണ് ശ്രീ ബാലകൃഷ്ണൻ വളരെ നന്ദി വിളിക്കുകയും ഏതായാലും ഇത്രയും ഒരു ദുഃഖത്തിനിടയിലും Pothuvedhiയെ ഓർക്കുകയും ഇങ്ങോട്ട് വിളിക്കാനും ശ്രമിച്ചതിനും വളരെയധികം നന്ദി. ശശിധരൻ എന്നൊരു പ്രേക്ഷകൻ ചെന്നൈയിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ശശിധരൻ, ഈ കേരളത്തിലെ സാഹചര്യങ്ങളൊക്കെ ചെന്നൈ മലയാളികൾ ചർച്ച ചെയ്യുന്നു എന്നറിഞ്ഞതിൽ സന്തോഷം.
നമസ്കാരം
അവിടെ എന്താണ് ആളുകളൊക്കെ പറയുന്നത്? ഈ കേരളത്തിൻ്റെ ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം കണ്ട് ഇത് എന്തായിരിക്കും എന്നാണ് ആളുകൾ ഊഹിക്കുന്നത്, ADGPയുടെ മാറ്റവും ഈ തർക്കമൊക്കെ?
സർ. ഇത് നമ്മൾ സമഗ്രമായിട്ടൊന്ന് നോക്കിയാൽ ഇതിന് ഒരുപാട് ആളുകൾ അവകാശവാദങ്ങൾ പറയുന്നുണ്ട്. CPI പറയുന്നുണ്ട്, ഇപ്പോഴത്തെ PV Anwar പറയുന്നുണ്ട്. യഥാർത്ഥത്തില് ഈ CPIക്ക് മുഖമില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. എത്രയോ കാലമായിട്ട് ഇതിന് എഗൻസ്റ്റായിട്ട്, അദ്ദേഹത്തിനെതിരായിട്ട് നടപടിയെടുക്കണമെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ CPIയും മറ്റെല്ലാ കക്ഷികളും പറഞ്ഞിട്ടും പിണറായി വിജയൻ ഒരു നടപടിയും എടുത്തിട്ടില്ല. അവരിപ്പോ ഞങ്ങള് ശക്തമായിട്ട് ആവശ്യപ്പെടുമെന്നൊക്കെ പറഞ്ഞെങ്കിലും അത്ര മൂല്യബോധമുണ്ടായിരുന്നുവെങ്കിൽ അവർക്ക് ഞങ്ങൾ നിങ്ങളുടെ പിന്തുണ പിൻവലിക്കുകയാണെന്ന് പറയാമല്ലോ. ഇവര് പിന്തുണ പിൻവലിച്ചാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി LDFന്റെ ഭരണം നിലനിൽക്കുമല്ലോ. അപ്പൊ ഇതൊക്കെ വെറും ജനങ്ങളെ പുകമറ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി വേറൊരു കാര്യം പരിശോധിച്ചാല് ADGP RSS നേതാവിനെ കണ്ടു എന്നുള്ളത് കൊണ്ട് അതൊരു കുറ്റമല്ല, അതൊരു ക്രിമിനൽ കുറ്റമല്ല. അതും പറഞ്ഞ് അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ സാധിക്കുകയില്ല എന്നുള്ളത് ഒരു ഭരണാധികാരി എന്നുള്ള നിലയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാം. പിന്നെ എന്തുകൊണ്ട് ഇപ്പോൾ ഒരു നടപടിയെടുത്തു എന്ന് നമ്മൾ ആലോചിച്ചാല് ഇതിന് വളരെ വിശാലമായ ഒരു രാഷ്ട്രീയ അജണ്ടയുണ്ട്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ ലോകസഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം ഉണ്ടായ വലിയ ഒരു രാഷ്ട്രീയ അജണ്ടയാണ്. അത് കാണാതെ പോകരുത്. അതിന്റെ തുടക്കം നമ്മുടെ വെള്ളാപ്പള്ളി നടേശനിൽ നിന്നാണ്. അദ്ദേഹം ഈ തോൽവി കഴിഞ്ഞ ഉടനെ ഒരു പ്രസ്താവന ഇറക്കുകയുണ്ടായി. വളരെ ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണത്. അതായത് കേരളത്തിൽ
നമുക്ക് സമയം അധികമില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നതെന്ന് ചുരുക്കി പറയണം.
അപ്പൊ അതിന്റെ രത്നച്ചുരുക്കം ഇത്രേ ഉള്ളൂ. ഹിന്ദുക്കളെ അവഗണിക്കുന്നു എന്ന് പറഞ്ഞ് മുസ്ലിങ്ങൾക്കും മറ്റുള്ള ജാതിക്കാർക്കും കൂടുതൽ പ്രാതിനിധ്യം നൽകുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ കൈവിട്ടുപോയ ഹിന്ദു വോട്ട് തിരിച്ചു പിടിക്കാൻ വേണ്ടി ഇവരിപ്പോ മുസ്ലിം ലീഗിനെതിരായിട്ടോ അല്ലെങ്കിൽ അൻവറിനെതിരായിട്ടോ ഇതൊക്കെയുള്ള ശക്തമായ നടപടികൾ എടുക്കാണ്.
അങ്ങനെ
അതിനെതിരെ അങ്ങനെയാണെങ്കിൽ ADGPക്കെതിരെ നടപടി എടുക്കേണ്ടതല്ലല്ലോ. RSSുമായി കൂടിക്കാഴ്ച നടത്തി അതിൽ തെറ്റില്ല എന്ന് പറയല്ലേ വേണ്ടത്?
എടുക്കണം. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. നടപടി എടുക്കേണ്ടത് എന്താന്ന് വെച്ചാൽ മറുപക്ഷത്തുള്ള ഇടതു മുന്നണിയിലുള്ള അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ വോട്ടുകള് ശക്തമായിട്ട് തിരിച്ചു വരണം. എങ്കിൽ മാത്രമേ ഒഴുകിപ്പോയ ഹിന്ദു വോട്ടിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതിനുള്ളൊരു നടപടിയാണ്. യഥാർത്ഥത്തില് ADGPക്കെതിരായിട്ട് ഒരു നടപടിയും എടുത്തിട്ടില്ല ഈ സർക്കാർ.
അല്ല, അതെനിക്ക് തോന്നുന്നില്ല ശരിയാണ്. കാരണം അവർ ഹിന്ദു വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നാണ് പൊതുവേ ഉള്ളൊരു ആക്ഷേപം. അത് മുസ്ലിം വോട്ടുകൾ കൊണ്ടുവരാൻ ആണ്.
ഹിന്ദു വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരാനല്ല, ഒഴുകിപ്പോയ ഹിന്ദു വോട്ടുകളെ കോമ്പൻസേറ്റ് ചെയ്യാൻ. മനസ്സിലായില്ലേ? ഒഴുകിപ്പോയ ഹിന്ദു വോട്ടുകളെ കോമ്പൻസേറ്റ് ചെയ്ത് കംപ്ലീറ്റ് ആളുകളെയും കൂടെ നിർത്താൻ വേണ്ടിയിട്ട് RSSന് എതിരായിട്ട് നടക്കണോ എന്ന് കാണിക്കാൻ എല്ലാം ഒരു പുകമറയാണ്.
ശരി, യെസ്, വ്യക്തമാണ്.
യഥാർത്ഥത്തില് ADGPക്കെതിരായിട്ട് ഒരു നടപടിയും എടുത്തിട്ടില്ല.
ഏതായാലും മറ്റൊരു പ്രേക്ഷകൻ കൂടി കാത്തു നിൽക്കുന്നതുകൊണ്ടാണ്. എറണാകുളത്തു നിന്നാണ് സജീവൻ വിളിക്കുന്നത്. സജീവൻ എറണാകുളത്ത് എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ഹലോ. സാറേ, ഞാൻ എറണാകുളത്ത് വൈപ്പിനാണ്.
വൈപ്പിൽ നിന്നാണ് വിളിക്കുന്നത്. ശ്രീ സജീവന് എന്ത് തോന്നുന്നു, ഈ CPIയെയും അതുപോലെ ഉള്ള മറ്റ് ഘടകകക്ഷികളെയും ഒക്കെ തൃപ്തിപ്പെടുത്താൻ ആണോ ഈ സർക്കാരിൻ്റെ നീക്കം, അതോ ഇതിൽ എന്തെങ്കിലും ഈ DGPയുടെ അന്വേഷണ റിപ്പോർട്ടിൽ എന്തെങ്കിലും കഴമ്പുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണോ?
എനിക്ക് പറയാനുള്ളത് സാറേ വ്യത്യസ്തമായിട്ടൊരു കാര്യമാണ്. ഇദ്ദേഹം ഇതിന്റെ ഇടയിൽ ഈ പറയുന്ന ADGP നമ്മുടെ കണ്ണൂർ പോയൊരു ശത്രുസംഹാര പൂജ നടത്തിയെന്ന് ഞാൻ കണ്ടായിരുന്നു ഈ ചാനലിലൂടെ, ശരിയല്ലേ?
ആ ആ
ഈ ശത്രുസംഹാര പൂജ നടത്തിയത് തന്ത്രപരമായിട്ട് ഈ പറയുന്ന പിണറായിനെ കൊല്ലാൻ വേണ്ടി നടത്തിയ ശത്രുസംഹാര പൂജ ആയിരുന്നു എന്നാണ് എന്റെ ഒരു വിലയിരുത്തൽ.
അല്ല, ശത്രു സംഹാര പൂജ എന്ന് ഞാൻ മനസ്സിലാക്കുന്ന അങ്ങനെയല്ല കേട്ടോ.
അദ്ദേഹം മരിക്കാണ്ട് വന്നപ്പോ
ശത്രു സംഹാര പൂജ ശത്രുവിനെ സംഹരിക്കാനല്ലല്ലോ, അവനവനിൽ മറ്റുള്ളവരോട് തോന്നുന്ന ശത്രുത കുറയ്ക്കാനുള്ളൊരു പൂജയല്ലേ ശത്രു സംഹാര പൂജ.
ആ വാക്കിന്റെ അർത്ഥം തന്നെ സംഹാരം എന്നല്ലേ സാറേ?
അത് അവനവനിലുള്ള ശത്രുത, മറ്റാളുകളോട് തോന്നുന്ന ശത്രുത കുറയ്ക്കുക എന്നുള്ളതാണ്.
സംഹാരം എന്നല്ലേ അത്? അത് അല്ല, അത് ഒരു മിനിറ്റ്, അത്
അല്ലാതെ നമുക്കൊരു ശത്രുവുണ്ട് എങ്കിൽ പോയി ഒരു ശത്രു സംഹാര പൂജ കഴിച്ചാൽ
സാറേ ഞാൻ പറയട്ടെ, ഞാനൊരു കൗതുകപരമായിട്ട് ഒന്നുകൂടി പറഞ്ഞോട്ടെ. ഇത് നമ്മൾ സാറ് തിയറിക്കലായിട്ട് ഇത് പറയുന്നത് ശരിക്കും ഇതിന്റെ മറ്റൊരു ലക്ഷ്യം ഇതാണ്. ഇനി ഞാൻ വേറൊരു കാര്യം കൂടി പറയാം സാറേ. ഇതിന്റെ യഥാർത്ഥ നിജസ്ഥിതി അറിയണമെങ്കിൽ ഞാനൊരു വെല്ലുവിളിച്ച് ഇതിലൂടെ സുരേഷ് ഗോപിയോട് ശ്രദ്ധയിൽപ്പെടാൻ വേണ്ടി സുരേഷ് ഗോപിനെ ഒന്ന് നുണപരിശോധനയ്ക്ക് വിധേയമാക്കാൻ പറ്റുമോ ഇതിന്റെ?
എന്തിന് വെറുതെ ഒരാളെ അങ്ങ് നുണപരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ്.
അതെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ബെനിഫിറ്റ് മുഴുവനും കിട്ടിയത് അദ്ദേഹമാണ്. അദ്ദേഹം കൂടി അറിഞ്ഞു, അദ്ദേഹം പിള്ള. കാരണം എന്താ, കരുവന്നൂർ ബാങ്കിനെ കുറിച്ച് എന്തോരം സമരം നടത്തിയത് ആര്? സുരേഷ് ഗോപി. ഈ പെൺകുട്ടിനെ, ഈ മകളെ കുറിച്ച് എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു. ഇതെല്ലാം എവിടെ പോയി സാറേ? സാറ് കേൾക്കുന്നുണ്ടോ ഈ അടുത്ത് ഇതിനെ കുറിച്ചൊക്കെ? ഇല്ലല്ലോ. അപ്പൊ ഇനിയിപ്പോ ഈ അടുത്ത സമയത്ത് വേറെ വിദ്വാൻ പറഞ്ഞു ഇയാളുടെ മരുമകൻ. എന്റെ അഭിപ്രായത്തിൽ മരുമകന് IAS ഉണ്ടായിരുന്നെങ്കിൽ ഈ IASകാരന്റെ ഈ തലപ്പത്ത് മനോജ് സാറിനെക്കാട്ടും കൊണ്ടുവരേണ്ടത് ഈ റിയാസിനെ ആയിരുന്നു എന്നുള്ളൊരു വിലയിരുത്തലും കൂടി എനിക്കുണ്ട് സാറേ. അവരെ കൊണ്ടുവരണം.
യെസ്, ഏതായാലും അദ്ദേഹം അതിനേക്കാൾ മുകളിലാണ് മന്ത്രി എന്ന നിലയിൽ, എത്രയോ താഴെയാണ് ഒരു ADGP. Yes, ഏതായാലും വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത വിഷയം ഇതാണ്.
ADGPയെ മാറ്റിയതിന് പിന്നിൽ എന്തായിരിക്കാം കാരണം എന്നാണ്. അതിൽ CPIക്കുള്ള പങ്കാണോ അതോ RSS ബന്ധം സർക്കാരിന് ബോധ്യപ്പെട്ടത് കൊണ്ടാണോ എന്നാണ്. ഏതായാലും ഇന്നത്തെ Pothuvedhi ഇവിടെ സമാപിക്കുന്നു. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.